ക്രിട്ടിക്കൽ സ്പിരിച്വാലിറ്റി മതവിശ്വാസത്തെ നിരാകരിക്കണില്ല. ഒരു സുപ്രീമായിട്ടുള്ള ഒരു ഗോഡ് ഉണ്ട് എന്നുള്ളത് ഒരാൾ വിശ്വസിക്കുന്നു എങ്കിൽ അതിനെ നിരാകരിക്കേണ്ട ആവശ്യമില്ല. അതിനുള്ള സ്വാതന്ത്ര്യവും അതുപോലെ തന്നെ വൈജ്ഞാനികമായിട്ടുള്ള ആ മണ്ഡലത്തെ അവർ അംഗീകരിക്കുകയാണ് ഒന്ന് ചെയ്യുന്നത്. കാരണം ഒരു അമൂർത്തമായ ഒരു ദൈവിക സങ്കല്പം അത് ഉണ്ട് എന്നുള്ളത് വകവെച്ചു കൊടുക്കുന്നതിൽ ഒരു പ്രയാസമില്ല എന്നുള്ളതാണ്. നേരെ മറിച്ച് അത് സൊസൈറ്റിയിൽ എങ്ങനെയാണ് ഇൻഫ്ലുവൻസ് ചെലുത്തുന്നത്, ഒരു വ്യക്തിയുടെ സ്വതന്ത്രമായിട്ടുള്ള വിശ്വാസം, സ്വതന്ത്രമായിട്ടുള്ള ആചാര അനുഷ്ഠാനങ്ങൾ, ഇതൊക്കെ ആകാം. എന്നാൽ അത് ഒരു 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 സമൂഹത്തെ സംബന്ധിച്ച് ഒരു അസമത്വമുണ്ടാക്കുന്ന രൂപത്തിലേക്ക് കടന്നു വരികയാണ് എങ്കിൽ അത് പ്രയാസം ഉണ്ടാക്കുന്നതാണ് എന്നുള്ള ഒരു വേർതിരിവ് അവിടെ കൊണ്ടുവരിക. അപ്പോൾ യഥാർത്ഥത്തിൽ അവിടെ പരിഗണിക്കുന്നത് ഏറ്റവും മൂല്യബോധമുള്ള ഒരു കാര്യമായിട്ട് പരിഗണിക്കുന്നത് ദൈവികമായിട്ടുള്ള പ്രമാണങ്ങളെയല്ല, നേരെ മറിച്ച് ഇവിടെ പരിഗണിക്കപ്പെടുന്ന ഒരു സംഗതി ഈ പറഞ്ഞ ക്രിട്ടിക്കലായിട്ടുള്ള ഒരു തിയറിയാണ്. അതായത് ക്രിട്ടിക്കൽ തിയറി എന്ന പേരിൽ ടെക്നിക്കലി അവർ നാമം നൽകിയിട്ടുള്ള ഈ സൈദ്ധാന്തിക വശമാണ് അവരതിനെ പരിഗണിക്കുന്നത്. ഇതിലെ ഒരു പ്രധാനപ്പെട്ട വിഷയം, അതായത് ഒരാളുടെ മതവിശ്വാസം എന്ന് പറയുന്നത് ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഒരു മെൻസസ് പീരീഡൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് ഒന്ന് ഒതുക്കി വെക്കുമല്ലോ രഹസ്യമാക്കിയിട്ട്. അതുപോലെ ഒരു രഹസ്യമാക്കി നമ്മൾ വെക്കേണ്ട ഒന്നാണ് ഒരാളുടെ മതവിശ്വാസം. അത് സമൂഹത്തിലേക്ക് അത് പ്രചരിപ്പിക്കപ്പെടുക, അതിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾക്ക് ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുത്തുകൊണ്ട് നമ്മളത് അനുഷ്ഠാനത്തിലേക്ക് കൊണ്ടുവരുമ്പോൾ അവിടെ മതപ്രമാണങ്ങൾ നമ്മൾ അന്തിമ തത്വങ്ങളായിട്ട് നമ്മൾ എടുക്കുന്നുണ്ട് എങ്കിൽ ആ അന്തിമ തത്വമായിട്ട് എടുക്കുന്ന മതപ്രമാണങ്ങളെ നമ്മൾ എടുക്കാൻ മതമൗലികവാദിയായി ചിത്രീകരിക്കപ്പെടുകയാണ്, ഫണ്ടമെന്റലിസ്റ്റായിട്ട് ചിത്രീകരിക്കപ്പെടുകയാണ്. അത് കുറച്ച് അപകടം വരുത്തുന്നതാണ് സൊസൈറ്റിക്ക് എന്നുള്ളതാണ് അടിസ്ഥാനപരമായിട്ട് ക്രിട്ടിക്കൽ സ്പിരിച്വാലിറ്റി മുമ്പോട്ട് വെക്കുന്ന ആശയം. പക്ഷെ ഇതിലാണ് മുസ്ലിം സമൂഹത്തിൽപ്പെട്ട ഒരുപാട് ആളുകൾ ഇതിന്മ പോയിട്ട് വീഴുന്നുണ്ട് യഥാർത്ഥത്തിൽ. അതാണ് കമ്മ്യൂണിസ്റ്റുകാരായ ഒരുപാട് മുസ്ലിങ്ങൾ ഇന്ന് അവരുടെ പൊതുമണ്ഡലങ്ങളിൽ കാണുന്നത്. ഇത് വലിയ ഒരു വൈജ്ഞാനികമായിട്ടുള്ള ഒരു സമർത്ഥനമാണ് എന്നുള്ളത് തോന്നും യഥാർത്ഥത്തിൽ ഇത് കേൾക്കുമ്പോൾ. പക്ഷേ ഇത് വലിയ വിശ്വാസപരമായിട്ടുള്ള വലിയ അപകടമാണ്. നമ്മളുടെ വിശ്വാസത്തിൻ്റെ അതുപോലെ തന്നെ നമ്മളുടെ മതമൂല്യങ്ങളെ ഒക്കെ നമ്മൾ ബലി കഴിക്കുന്ന ഒന്നാണ് എന്നാണ് മനസ്സിലാകുന്നത്.